ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ കോഴ്സ് ആരംഭിച്ചു. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ Jubilee Wellness Craft Bakers and Interior and Exterior Space Designing കോഴ്സിന്റെ ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ റവറന്റ് മോൺസിഞ്ഞോർ ഷെയ്ജു പര്യാത്തുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇത് സജ്ജമാക്കുന്നതിന് ഒരുപാട് വ്യക്തികൾ ഇതിൻ്റെ പിന്നിൽ സാമ്പത്തികമായിട്ടും ബൗദ്ധികമായിട്ടും ആത്മീയമായിട്ടും സഹായിച്ചവരുണ്ട്. അവരെല്ലാവരെയും ഇത്തരുണത്തിൽ ഏറ്റവും സ്നേഹപൂർവം, പ്രാർത്ഥനാപൂർവം, നന്ദിപൂർവം ഓർക്കുകയാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ജർമ്മനിയിലുള്ള റോട്ടൻബുർഗ് സ്റ്റുട്ട്ഗാർട്ട് രൂപതയെയാണ്. അവരാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ട സാമ്പത്തിക സഹായം നമുക്കായിട്ട് നൽകിയത്. ഒപ്പം തന്നെ നമ്മളുടെ ആ പ്രോജക്റ്റിനെ റെക്കമെൻഡ് ചെയ്ത നമ്മളുടെ Bishop Emeritus Right Reverend Doctor Joseph കരിയിലിനെ ഈ സമയം ഏറെ നന്ദിപൂർവ്വം ഓർക്കുകയാണ്.
റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കടയപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. റവറന്റ് സിസ്റ്റർ സിംന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. റവറന്റ് മോൺസിഞ്ഞോർ ഷെയ്ജു പര്യാത്തുശ്ശേരി ചടങ്ങിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, ഫാദർ ജെഫിൻ ദാസ് കട്ടിക്കാട്, ആന്റണി ഡിക്സൺ, ഷെയ്ജു തുടങ്ങിയവർ സംസാരിച്ചു.
പരിസരത്തുള്ള ആളുകൾക്കും ഇതുകൊണ്ട് പ്രയോജനപ്രദമാകട്ടെ. അതോടൊപ്പം തന്നെ ഇത് ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആളുകൾ അവർക്ക് സ്വയമായി ഒരു തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ ഉന്നതിയിലേക്ക് കടന്നു വരാൻ കഴിയട്ടെ. അതോടൊപ്പം ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും ചാലഞ്ച് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, ഒരു പ്രൊഡക്റ്റാണ് പ്രൊഡക്റ്റിനെയാണ് നിങ്ങൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ബേക്കേഴ്സ്, നമുക്കറിയാം, ക്രാഫ്റ്റ് ബേക്കേഴ്സിനെ ഒത്തിരി കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. എന്നിരുന്നാൽ തന്നെ ആ ഫീൽഡിൽ മികവുറ്റ ആളുകളെ, പ്രൊഡക്ട്സിനെ പുറത്തെടുക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കഴിവ് പരമാവധി ഈ പ്രദേശത്ത്.
NEWS bureau, Fort Kochi.